pandikkad ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നു. 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 45 ലക്ഷം രൂപ ചെലവിലാണ് ആദ്യഘട്ട പ്രവൃത്തി നടത്തുന്നത്. മരാട്ടപ്പടിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവർത്തനോദ്ഘാടനം പ്രസിഡന്റ് ടി.സി. റമീഷ നിർവഹിച്ചു.
ഭിന്നശേഷി കുട്ടികളുടെ മാനസിക ഉന്നമനം ലക്ഷ്യമിട്ട് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2015-ലാണ് പ്രതീക്ഷ ബഡ്സ് സ്കൂൾ പ്രവർത്തനം തുടങ്ങുന്നത്. അന്നു മുതൽ ടൗൺ GMLP സ്കൂളിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിനാണ് സ്വന്തം കെട്ടിടം ഒരുങ്ങുന്നത്. മരാട്ടപ്പടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 45 ലക്ഷം രൂപ ചിലവിൽ ആദ്യഘട്ട പ്രവൃത്തി പൂർത്തീകരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഒരു 2 മാസത്തിലൊരു ടീച്ചേഴ്സിനെ വേറെ എടുത്തു, ടീച്ചർ വേറെ എടുത്തു, തെറാപ്പിസ്റ്റ് ഉണ്ട്, ആയമാരുണ്ട്, ഒക്കെയുള്ള ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ നമുക്കതിനൊരു കൂടുതൽ ആ കുട്ടികൾക്ക് അവരുടേതായ ഒരു ലോകത്ത് ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കെട്ടിടവും ഭൗതിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു കെട്ടിടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഒരു വർഷത്തിൽ 2025-26-ല് അതിൻ്റെ ഒരു സ്ട്രക്ചർ നിർമ്മിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് ഒരു 40 ലക്ഷത്തിലേറെ രൂപ നമ്മൾ ഇതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഇതിൽ അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച പൂർണ്ണമായ രൂപം ഈ ഒരു ഫണ്ടിൽ ഒതുങ്ങൂല. ഇപ്പൊ 2027, 26, 26, 27 വർഷത്തിലൊക്കെ നമ്മൾ അതിന്റെ ബാക്കിയുള്ള ഫണ്ട് കൂടെ വെച്ചിട്ട് ആ പറഞ്ഞ രീതിയിൽ ഒരു മാതൃകാ ബഡ്സ് സ്കൂളാക്കിയിട്ട് നമുക്ക് ഈ സ്കൂളിനെ മാറ്റിയെടുക്കണം. കോമ്പൗണ്ട് വാളടക്കം എല്ലാ രീതിയിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ ഒരു രീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി സുലൈഖ, അംഗം കുരിക്കൽ അഷറഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ, ടി.കെ. റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ V Majeed, Korambayil Sankaran, P R Rohilnath, P H Shameem, P Saleel, K K Askar, K Vijayakumari, N T Surendran, assistant engineer Ali Faisal, Parivar ഭാരവാഹികളായ പി ഖാലിദ്, കരിമ്പിൽ അബു, സ്കൂൾ പ്രഥമാധ്യാപിക എൻ കെ ബിഷിത തുടങ്ങിയവർ പങ്കെടുത്തു.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.